ലോകത്തിലെ ഏറ്റവും ചെറിയ സസ്തനിയും ലോകത്തിലെ ഏറ്റവും ചെറിയ വവ്വാൽ വംശവും Bumblebee Bat എന്ന കിറ്റീസ് പന്നിമൂക്കൻ വവ്വാൽ. 0.05 മുതൽ 0.07 ഔൺസ് വരെ ഭാരമുള്ള തലയിൽ നിന്ന് ശരീരത്തിന് 1.14 മുതൽ 1.29 ഇഞ്ച് വരെ നീളവും 5.1 മുതൽ 5.7 ഇഞ്ച് വരെ നീളവുമുള്ള ചിറകുകളുമുള്ള കിറ്റീസ് പന്നിമൂക്കൻ വവ്വാൽ എന്നും അറിയപ്പെടുന്ന ബമ്പിൾബി ബാറ്റാണ് ലോകത്തിലെ ഏറ്റവും ചെറിയ സസ്തനി. ഇവയുടെ ശാസ്ത്രീയ നാമം ക്രാസിയോണിക്ടറിസ് തോങ് ലോങ്കായ് എന്നാണ്. Guinness Book of World Records ഇതിന് ലഭിച്ചിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും ചെറിയ സസ്തനി മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും ചെറിയ വവ്വാൽ വംശം കൂടിയാണിവ. അന്യം നിന്നു പോകാൻ സാധ്യതയുള്ളതും ക്രോസോണിക്റ്ററിഡേ കുടുംബത്തിലെ നിലവിലുള്ള ഏക വർഗവുമാണിത്. ഇവ സി തോങ് ലോങ്കായ് സ്പീഷീസിൽ പെടുന്നവയാണ്. പടിഞ്ഞാറൻ തായ്ലൻഡിലും തെക്ക് കിഴക്കൻ ബർമയിലും ഇവയെ കണ്ടുവരുന്നു. നദീതീരങ്ങൾക്ക് സമീപമുള്ള ചുണ്ണാമ്പുകൽ ഗുഹകളാണ് ഈ ജീവി വർഗത്തിന്റെ പ്രധാന ആവാസ സ്ഥാനം. ഇവയുടെ കോളനി വളരെ വലുതായിരിക്കും. ഏകദേശം ഇത്തരം 100 വവ്വാലുകളെങ്കിലും ഒരു ഗുഹയിൽ കൂട്ടമായിട്ടുണ്ടാകും. നദീതീരത്തുടനീളം കാണപ്പെടുന്ന ചുണ്ണാമ്പുകൽ ഗുഹകളിൽ മാത്രമല്ല, നിത്യഹരിത വനങ്ങളിലും ഇലപൊഴിയും കാടുകളിലും ഇവയെ കാണാറുണ്ട്. തായ്ലൻഡിൽ ഇവയെ കാഞ്ചനപുരി പ്രോവിൻസിലെ സായിയോക് ജില്ലയിലുള്ള ടെനസെറിംഗ് കുന്നുകളിൽ മാത്രമാണ് കാണാറുള്ളത്. ഇവയെ കാവേനോയ് നദിക്ക് സമാന്തരമായിട്ടുള്ള ഗുഹകളിൽ കൂട്ടങ്ങളായി കാണാൻ സാധിക്കും. ഇവയിൽ കൂടുതൽ വവ്വാലുകളും സായിയോക് ദേശീയോദ്യാനത്തിനുള്ളിലെ ഡാവ്ന കുന്നുകളിലാണ് കാണപ്പെടുന്നത്. മിക്കവാറും ഗുഹകളിൽ ഇവ 10 മുതൽ 15 എണ്ണം വരെ ഒരുമിച്ച് കഴിയുന്നു. 100 മുതൽ 500 എണ്ണം വരെയുള്ള കൂട്ടങ്ങൾ ചില ഗുഹകളിൽ കാണാൻ സാധിക്കും. ഇവ ഓരോന്നും ഒന്നിനോടൊന്ന് തൊടാതെ ഗുഹയുടെ മച്ചിൽ തൂങ്ങിക്കിടക്കുകയാണ് പതിവ്. സാധാരണയായി ഇവയ്ക്ക് ചുവപ്പ് കലർന്ന തവിട്ട് നിറമോ ചാരനിറമോ ആയിരിക്കും. ഈ വവ്വാലുകൾക്ക് ചീർത്ത് ഉന്തിയ പന്നികളെ പോലെയുള്ള മൂക്കാണ്. ഇവയുടെ ചെവികൾ പൊതുവെ അല്പം വലിപ്പം കൂടിയവയും കണ്ണുകൾ വളരെ ചെറുതും രോമം മൂടിയതുമായിരിക്കും.
വൈകുന്നേരവും വെളുപ്പിനെയുമാണ് ഇവ ഇര തേടി ഇറങ്ങുന്നത്. വനമേഖലകൾക്ക് സമീപത്ത് നിന്ന് കീടങ്ങളെയും പ്രാണികളെയും ഒക്കെ ഇവ അകത്താക്കുന്നു. വൈകുന്നേരങ്ങളിൽ ഏകദേശം 30 മിനിറ്റും പുലർച്ചയ്ക്ക് വെറും 20 മിനിറ്റുമാണ് ഇവ ഇര തേടി ഇറങ്ങുന്നത്. ഈ ചെറിയ സമയം ശക്തമായ മഴ കാരണവും കഠിനമായ തണുപ്പ് കാരണവും പലപ്പോഴും തടസ്സപ്പെടാറുമുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ ഇവ സമീപത്തുള്ള മരങ്ങളിലോ മുളകളിലോ ഒക്കെ അഭയം തേടാറാണ് പതിവ്. ഇവയിൽ പെൺവവ്വാലുകൾ വർഷത്തിലൊരിക്കൽ വവ്വാൽ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുന്നു. ഇത് മിക്കവാറും ഏപ്രിൽ മാസത്തിലായിരിക്കും. ഒരു പ്രസവത്തിൽ ഒരു വവ്വാൽ കുഞ്ഞു മാത്രമേ ജനിക്കുകയുള്ളൂ. ഇവയുടെ മൂക്ക് പന്നിയുടെ മൂക്കിനോട് സാദൃശ്യമുള്ളതിനാലാണ് കിറ്റീസ് പന്നിമൂക്കൻ വവ്വാൽ എന്ന പേര് ഇവയ്ക്ക് ലഭിച്ചത്. 1974-ന് മുമ്പ് വരെ കിറ്റീസ് പന്നിമൂക്കൻ വവ്വാൽ എന്ന Bumblebee Bat ലോകത്തിന് അജ്ഞാതമായൊരു സ്പീഷീസ് ആയിരുന്നു. ഇവയുടെ കിറ്റീസ് പന്നിമൂക്കൻ വവ്വാൽ എന്ന പൊതുനാമം ഇവയെ ആദ്യമായി കണ്ടെത്തിയ തായ് സുവോളജിസ്റ്റായ കിറ്റി തോങ് ലോങ്കായെയാണ് സൂചിപ്പിക്കുന്നത്. തായ്ലൻഡിലെ വവ്വാലുകളെ തരംതിരിക്കുന്നതിൽ ബ്രിട്ടീഷ് പങ്കാളിയായ ജോണി ഹില്ലിനൊപ്പം തായ് സുവോളജിസ്റ്റായ കിറ്റി തോങ് ലങ്കായും പ്രവർത്തിച്ചു. 1974 ഫെബ്രുവരിയിൽ കിറ്റി തോങ് ലോങ്കായ് പെട്ടെന്ന് മരണമടഞ്ഞതിനു ശേഷം ജോണി ഹിൽ ഔപചാരികമായി ഈ വവ്വാലിനത്തെ വിവരിക്കുകയുണ്ടായി. തന്റെ സഹപ്രവർത്തകനായിരുന്ന കിറ്റി തോങ് ലോങ്കായുടെ ബഹുമാനാർത്ഥം ക്രാസിയോണിക്ടെറിസ് തോങ് ലോങ്കായ് എന്ന ദ്വിപദനാമം ഇവയ്ക്ക് നൽകി. ഇങ്ങനെയാണ് ഇവയ്ക്ക് ക്രാസിയോണിക്ടെറിസ് തോങ് ലോങ്കായ് എന്ന ശാസ്ത്രീയ നാമം ലഭിക്കുന്നത്. പിന്നീട് ഇവയ്ക്ക് കിറ്റിയുടെ പന്നിമൂക്കുള്ള വവ്വാൽ എന്ന അർത്ഥത്തിൽ കിറ്റീസ് പന്നിമൂക്കൻ വവ്വാൽ എന്ന പൊതുനാമം ലഭിച്ചു. ഈ പേര് വന്നതിന് കാരണം ഇവയുടെ മൂക്കിന് പന്നിയുടെ മൂക്കിനോട് സാദൃശ്യമുള്ളതുകൊണ്ടും ഇവയെ ആദ്യമായി കണ്ടെത്തിയത് തായ് സുവോളജിസ്റ്റായ കിറ്റി തോങ്ലാങ്കായ് ആയതുകൊണ്ടുമാണ്. ഈ വവ്വാൽ കൂട്ടങ്ങളുടെ എണ്ണം വേഗത്തിൽ കുറയുവാനുള്ള പ്രധാന കാരണം മനുഷ്യന്റെ പ്രകൃതിയിൽ മേലുള്ള കൈകടത്തലുകളും സ്വാഭാവിക ആവാസ വ്യവസ്ഥ ദിനംപ്രതി ചുരുങ്ങി വരുന്നതും മൂലമാണ്. 2019-ലെ സ്പീഷീസുകളുടെ ഏറ്റവും പുതിയ അവലോകനമനുസരിച്ച് കിറ്റീസ് പന്നിമൂക്കൻ വവ്വാലിനെ IUCN വംശനാശ ഭീഷണി നേരിടുന്ന സ്പീഷീസുകളുടെ പട്ടികയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇവയുടെ എണ്ണം വളരെ വേഗത്തിലാണ് കുറയുന്നത്. ഇവയുടെ വംശനാശത്തിന് കാരണമാകുന്ന മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്.
നമ്പർ 1, പ്രാദേശിക സന്യാസിമാരുടെ പ്രവർത്തനം. പ്രാദേശിക സന്യാസിമാർ ധ്യാന സമയങ്ങളിൽ പലപ്പോഴും ഇവർ വസിക്കുന്ന ചില ഗുഹകൾ കൈവശപ്പെടുത്താറുണ്ട്. നമ്പർ 2, വനപ്രദേശങ്ങൾ വർഷാവർഷം കത്തിക്കുന്നു. ഇത് വവ്വാലുകളുടെ പ്രജനന കാലത്താണ് ഏറ്റവും കൂടുതലായി സംഭവിക്കാറുള്ളത്. ഏപ്രിൽ മാസങ്ങളിലാണ് കൂടുതലും ഇത് സംഭവിക്കാറുള്ളത്. ഏപ്രിൽ മാസങ്ങളിലാണ് ഈ വവ്വാലുകളുടെ പ്രജനനകാലം. നമ്പർ 3, മ്യാൻമറിൽ നിന്ന് തായ്ലൻഡിലേക്കുള്ള പൈപ്പ് ലൈൻ നിർമ്മാണവും പ്രതികൂലമായി ഇവയുടെ വംശനാശത്തിന് കാരണമാകാമെന്ന് ഗവേഷകർ പറയുന്നു. ഇവയെ കാണുമ്പോൾ നമുക്ക് ഇവയ്ക്ക് വാലുകളുള്ളതായി തോന്നാം. എന്നാൽ ഇവയ്ക്ക് വാലുകളേ ഇല്ല എന്നതാണ് സത്യം.